എല്ലാ മാന്യമിത്രങ്ങൾക്കും ഇംഗ്ലീഷ് വിൻഡോ സ്പിരിച്വലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാഭാഗവതത്തിലും നാരായണത്തിലുമൊക്കെ നമ്മൾ കേട്ട് അറിവുള്ള ഒരു ഭഗവാന്റെ അവതാര കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. വളരെ പണ്ട് ദ്രാവിഡദേശത്ത് സത്യവ്രതൻ എന്നു പേരുള്ള ധർമ്മിഷ്ഠനും മഹാജ്ഞാനിയുമായ ഒരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹം മഹാവിഷ്ണുവിന്റെ വലിയ ഭക്തനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കൃതമാല നദിയിൽ, തമിഴ്നാട്ടിലെ വൈഗ നദി എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ നദിയിൽ ജലതർപ്പണം ചെയ്യുകയായിരുന്നു. തർപ്പണത്തിനായി സത്യവ്രതൻ കൈക്കുമ്പിളിൽ വെള്ളം കോരിയപ്പോൾ ആ വെള്ളത്തിൽ ഒരു ചെറിയ മത്സ്യം കിടന്ന് പിടയ്ക്കുന്നുണ്ടായിരുന്നു. കൈക്കുമ്പിളിലെ മത്സ്യം രാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജൻ, വലിയ മത്സ്യങ്ങൾ എന്നെ ഭക്ഷിക്കും. ഭയന്നിട്ടാണ് ഞാൻ അങ്ങയുടെ കയ്യിൽ അഭയം തേടിയത്. കരുണയോടുകൂടി എന്നെ രക്ഷിക്കണേ. മത്സ്യത്തിന്റെ ദുഃഖം കണ്ടറിഞ്ഞ സത്യവ്രതൻ അതിനെ ഒരു ചെറിയ മൺകുടത്തിൽ കൊണ്ടിട്ടു. മത്സ്യം വളരെ വേഗത്തിൽ വളർന്നു വലുതാകാൻ തുടങ്ങി. ഒരു കുടത്തിലൊതുങ്ങാൻ കഴിയാതെ വന്നപ്പോൾ അത് വീണ്ടും രാജാവിനോട് അപേക്ഷിച്ചു, എന്നെ വിട്ടുകളയരുതേ. അത് കേട്ട് രാജാവ് മത്സ്യത്തെ ഒരു വലിയ കുളത്തിൽ കൊണ്ടിട്ടു. മത്സ്യം വീണ്ടും വളർന്നു. വലിപ്പം കാരണം കുളവും ചെറുതായി. അവസാനം രാജാവ് അതിനെ സമുദ്രത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. സമുദ്രത്തിൽ എത്തിയപ്പോൾ ആ മത്സ്യം മല പോലെ ഭീമാകാരനായി മാറി. താനാണ് സാക്ഷാൽ മഹാവിഷ്ണു എന്ന് അപ്പോൾ മത്സ്യം രാജാവിനോട് വെളിപ്പെടുത്തി കൊടുത്തു. ഭഗവാൻ മത്സ്യരൂപാവതാരത്തിന്റെ കഥ സത്യവ്രതനോട് പറഞ്ഞു കൊടുത്തു. ഇന്നേക്ക് 7-ാം ദിവസം ഈ ലോകം ഒരു മഹാപ്രളയത്തിൽ മുങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് ഞാൻ വലിയൊരു നൗക അയക്കും എന്ന് പറഞ്ഞ് വിഷ്ണു ഭഗവാൻ രാജാവിന് മറ്റൊരു നിർദ്ദേശം കൂടി നൽകി. ഇതായിരുന്നു നിർദ്ദേശം: അങ്ങും സപ്തർഷികൾ, 7 മഹർഷിമാർ, സകല ഔഷധസസ്യങ്ങളും സകല ജീവജാലങ്ങളുടെയും ഓരോ ജോഡിയെയും ആണും പെണ്ണുമായി ശേഖരിച്ച് ആ നൗകയിൽ കയറണം. പ്രളയം അവസാനിക്കുന്നവരെ ഞാൻ ആ നൗകയെ രക്ഷിക്കും. പറഞ്ഞ ദിവസം തന്നെ മഹാപ്രളയം ആരംഭിച്ചു. കടൽ കരകവിഞ്ഞൊഴുകി. ലോകം മുഴുവൻ ജലത്തിൽ മുങ്ങി. സത്യവ്രതൻ ഭഗവാൻ നിർദ്ദേശിച്ചതുപോലെ സപ്തർഷികളെയും ജീവജാലങ്ങളെയും സസ്യങ്ങളെയും നൗകയിൽ കയറ്റി രക്ഷപ്പെട്ടു. അപ്പോൾ കൊമ്പുള്ള ഒരു ഭീമാകാരമായ മത്സ്യമായി വിഷ്ണു ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. സത്യവ്രതൻ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നൗകയെ ഒരു വലിയ കയറുപയോഗിച്ച് മത്സ്യത്തിന്റെ കൊമ്പിൽ കെട്ടി. അങ്ങനെ സാക്ഷാൽ ഭഗവാൻ മത്സ്യാവതാരമെടുത്ത് പ്രളയജലത്തിലൂടെ ആ നൗകയെ സുരക്ഷിതമായി വഹിച്ചു. സമയം മത്സ്യരൂപത്തിലുള്ള ഭഗവാൻ സത്യവ്രതന് പരബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചും ആത്മജ്ഞാനത്തെക്കുറിച്ചുമുള്ള ഉപദേശങ്ങൾ നൽകി. ഈ പ്രളയത്തിന് മുൻപ് ഹയഗ്രീവൻ എന്ന് പേരുള്ള ഒരസുരൻ ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്ന് വേദങ്ങൾ മോഷ്ടിച്ച് കടലിൽ ഒളിപ്പിച്ചിരുന്നു. മത്സ്യാവതാരമെടുത്ത സാക്ഷാൽ മഹാവിഷ്ണു പ്രളയജലത്തിൽ വെച്ച് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുക്കുകയും അത് ബ്രഹ്മാവിനെ തിരികെ നൽകുകയും ചെയ്തു. അങ്ങനെ മത്സ്യരൂപത്തിൽ ഭഗവാൻ വിഷ്ണു രാജാവായ സത്യവ്രതനെ രക്ഷിക്കുകയും ലോകത്തെ അടുത്ത യുഗത്തിനായി, അതായത് അടുത്ത കൽപ്പത്തിനായി സംരക്ഷിക്കുകയും വേദങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്തു.
ഈ കഥയാണ് മത്സ്യാവതാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭഗവാന്റെ 10 അവതാരങ്ങളിൽ ആദ്യത്തെ അവതാരമാണ് മത്സ്യാവതാരം. ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. മത്സ്യാവതാരത്തിന് വേദങ്ങൾ വീണ്ടെടുക്കുക, പ്രളയത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുക, ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് നടപ്പാക്കിയിട്ടുള്ളത്. അടുത്ത അവതാര കഥയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണേ. Thank you all.